Twenty 20 ലോകകപ്പിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടം. രാത്രി 7-ന് കൊളംബോയിലാണ് മത്സരം.
ക്രിക്കറ്റ് ലോകത്തിന്റെ കണ്ണും മനസ്സുമെല്ലാം കൊളംബോയിലേക്ക്. കളത്തിന് പുറത്തെ കളികളാൽ വീറും വാശിയുമേറിയ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന്റെ പുതിയൊരു പതിപ്പിന് പ്രേമദാസ സ്റ്റേഡിയത്തിൽ കളമൊരുങ്ങുന്നു. ഏഷ്യ കപ്പിൽ കൈകൊടുക്കാതെ മുഖം കൊടുക്കാതെ കളിച്ചു തീർത്ത ടീമുകൾ ലോകകപ്പിൽ മുഖാമുഖമെത്തുന്നത് ക്രിക്കറ്റ് ബോർഡുകൾ തമ്മിലുള്ള വമ്പനടിക്ക് ശേഷം. ആദ്യം ബഹിഷ്കരണ ഭീഷണി മുഴക്കിയ പാകിസ്ഥാൻ ICC വടിയെടുത്തതോടെ കളിക്കാൻ തയ്യാറാവുകയായിരുന്നു. കൈകൊടുക്കുമോ എന്നതിൽ സസ്പെൻസ് തുടരുകയാണ് captain Suryakumar Yadav.
Game important है, पहले गेम खेलेंगे, उसके बाद टॉस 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 का टॉस पे देखेंगे ना। अभी आप रुक जाओ ना 24 घंटा।
Twenty 20 ലോകകപ്പിലെ നേർക്കുനേർ കണക്കുകളിൽ മൃഗീയാധിപത്യമുണ്ട് ഇന്ത്യക്ക്. 2007-ലെ ഫൈനലിലേതുൾപ്പെടെ 7 മത്സരങ്ങളിൽ ജയം. പാകിസ്ഥാന് ജയിക്കാനായത് 2021-ലെ ദുബായ് പോരാട്ടത്തിൽ മാത്രം. അസുഖം ഭേദമായി കുട്ടി ക്രിക്കറ്റിലെ ഒന്നാം നമ്പർ ബാറ്റർ അഭിഷേക് ശർമ്മ തിരിച്ചെത്തുന്നത് ഇന്ത്യയുടെ കരുത്തുകൂട്ടും. ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പണ്ഡ്യ എന്നിവരെയെല്ലാം പിടിച്ചുകെട്ടാൻ പാക് ബൗളർമാർ പാടുപെടേണ്ടി വരും. ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി തുടങ്ങിയ ബൗളർമാരെ വെല്ലാൻ പോന്ന ബാറ്റിംഗ് നിരയും പാകിസ്ഥാനില്ല. സ്പിന്നർമാരെ തുണയ്ക്കുന്ന പ്രേമദാസ പിച്ചിൽ ടോസും നിർണായകമാവും. Sports desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.